ഇന്നത്തെ വീഡിയോയിൽ കോഴികൾ വലുതാവുന്നതനുസരിച്ച് ഓരോ ദിവസം ചെല്ലുന്നവരും വലുതാവുമല്ലോ, ആ വലുതാവുന്നതനുസരിച്ച് നമ്മൾ ഈ ഷീറ്റ് ഇങ്ങോട്ട് നീക്കി നീക്കി കൊണ്ടുവരണം. അപ്പം ഇന്ന് കുറച്ചും കൂടി നമ്മളിങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ തൂണിൻ്റെ അവിടെയായിരുന്നു, അത് കുറച്ചും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് ഇങ്ങനെ ഓടിക്കളിക്കാനുള്ള സ്പേസ് വേണം, അല്ലെങ്കിൽ അവരെ കാലുകളൊക്കെ ഡാമേജ് ആവും. ആ കിടക്കുമ്പോഴൊക്കെ അവർ കാല് നിവർത്തി വെച്ചിട്ടാണ് ഉച്ച ടൈമിലൊക്കെ കിടക്കുക. ബാക്കി വരുന്ന സ്പേസിലൊക്കെ ചകിരിച്ചോറ് ഉണക്കാനായിട്ട് നമ്മളിടുക. അതെന്തിനാ വെച്ചാൽ വല്ല ഈർപ്പൊക്കെ ചകിരിച്ചോറിലുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഷീറ്റ് ഇങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടുവരും തോറും കൂട് ഫുള്ളായിട്ട് നമ്മൾ ചകിരിച്ചോറ് വേണമല്ലോ. അപ്പോൾ ബാക്കിയുള്ള സ്പേസ് അതവിടെ കിടന്നോട്ടെ. അപ്പോൾ നമുക്ക് പിന്നെ അധികം പണിയുമില്ല, അതിങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടുവന്നാൽ മതി കേട്ടോ. നമുക്കിനി ചെറിയ പാത്രങ്ങളൊക്കെ മാറ്റി നാളെ മുതൽ വലിയ പാത്രങ്ങളാക്കണം. ഇതിൽ വെള്ളം കുറച്ചല്ലേ കൊള്ളുള്ളൂ. അപ്പോൾ വേഗം വേഗം ഇവർ കുടിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാറ്റി കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരുന്ന ഡ്രിങ്കർ പാത്രം നമ്മളിവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.